ഞങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ആവശ്യപ്പെടാനുള്ളത്, കാരണം ഇതിൻ്റെ എൻഡിൽ ജോലി ചെയ്യുന്ന തൊഴിലാളി നമ്മുടെ യൂണിയൻ പ്രവർത്തകരാണ്. എറണാകുളത്തെ ഹാർബർ പാലം എന്നൊരു പാലമുണ്ട്, ബി ഒ ടി പാലം. അതിൻ്റെ അരികിൽ തൊഴിലാളികൾ മീൻ പിടിച്ചുകൊണ്ടുവന്ന് രാവിലെ വിൽക്കുന്നു. ജനങ്ങൾ മുഴുവൻ ആ മീൻ വന്ന് മേടിക്കുകയാണ്. കാരണം ശുദ്ധമായ മീൻ കിട്ടിയാണെന്ന നിലയ്ക്കാണ് മേടിക്കുന്നത്. ഇനി എങ്ങനെ മേടിക്കും? ഒന്ന്, ആറ് മാസത്തേക്ക് ഇനി മീൻ എങ്ങനെ മേടിക്കാൻ പറ്റും? ആറ് മാസത്തേക്ക് ഉപജീവന മാർഗമില്ലല്ലോ. ഇത് വെറും അഞ്ചോ ആറോ കോടി രൂപയുടെ വിഷയമല്ല. ഇവരെങ്ങനെ ജീവിക്കും നമ്മൾ സർക്കാർ ആലോചിക്കണം. ഇവരുടെ ഉപജീവനം കൊടുക്കണം, നഷ്ടപരിഹാരം കൊടുക്കണം. പൊള്യൂട്ടർ പേ എന്നൊരു വാക്ക് നമ്മളിപ്പോഴും പറയുമല്ലോ. ഏത് പൊള്യൂട്ടറാണ് പേ ചെയ്യുന്നത്? ഒന്നും നടക്കുന്നില്ല. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ അപരിഹാര്യമായ ഒരു ഉത്തരത്തിലെത്തും. ആർക്കും പരിഹരിക്കാൻ കഴിയാത്തൊരു രാവണ കോട്ടയ്ക്ക് നമ്മൾ അകപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരള വികസനത്തെക്കുറിച്ചുള്ള മൗലികമായ വിഷയമാണ് ഉന്നയിക്കുന്നത്. ഗോപിനാഥ് പറഞ്ഞല്ലോ, അടച്ചുപൂട്ടിയ ഫാക്ടറികളെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഞാൻ എതിർക്കുന്നില്ല, ഞാനും യൂണിയൻ പ്രവർത്തകനാണ്. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ശക്തിയാണ് മത്സ്യത്തൊഴിലാളികൾ. ഇരുപത്തിരണ്ടായിരം പേരെ വേമ്പനാട് കായലിൽ നമ്മുടെ ഉപജീ ഉപജീവനം നടത്തുന്നത്. ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേലൂർ വ്യവസായ മേഖലയ്ക്ക് പറ്റുമോ? ആർക്കും പറ്റില്ല. ഇരുപത്തിരണ്ടായിരം തൊഴിലാളികൾ വ്യവസായ മേഖലയിൽ താഴെ വേമ്പനാട് കായലിൽ ഉപജീവനം നടത്തുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾ ഉപജീവനം നടത്തുന്ന മേ മേഖലയാണത്. ഈ തൊഴിലാളികൾ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയാണ്. ഇവർ പട്ടിണിയിലാണ്. ആ ഒരു കാര്യം അറിയാമല്ലോ, കാലാവസ്ഥയെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ വർഷം അതിൻ്റെ ഏറ്റവും വലിയ കെടുതി അനുഭവിച്ച സംസ്ഥാനമാണ് നമ്മൾ. നമുക്ക് എല്ലിന പ്രതിഭാസം വന്നു, ഗ്ലോബൽ വാർമിംഗ് വന്നു, അതുകൂടാതെ ഇന്ത്യൻ ഓഷ്യൻ ഡൈപ്പോൾ എന്ന പ്രതിഭാസം കൂടി വന്നു. മൂന്നും ചേർന്ന് സംയുക്ത പ്രതിഭാസം കേരളത്തെ മൊത്തം ബാധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ഓഷ്യൻ ഡൈപ്പോളിൻ്റെ ഭാഗമായിട്ട് അന്തരീക്ഷത്തിൽ കുമുലേറ്റ് ചെയ്യുന്ന മേഘങ്ങൾ അത് വലിപ്പം രണ്ടര കിലോമീറ്റർ അല്ല, ഏഴ് കിലോമീറ്ററായി മാറും. അതുകൊണ്ട് പെയ്യുന്ന മഴയും ശക്തമായിരിക്കും. അതുകൊണ്ട് എക്സ്ട്രീമിസ്റ്റീസിൻ്റെ ഒരു കാലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പഴയ കേരളമല്ല. ഇതിനെ നമ്മളെങ്ങനെ നേരിടും നമ്മൾ ആലോചിക്കണം. ഒന്ന്. രണ്ട്, കേരളത്തിലെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, കെമിക്കൽ വ്യവസായം കേരളത്തിൽ എത്രത്തോളം പറ്റും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ കേരളത്തിൽ മുഴുവൻ ഒരു വ്യവസായം വേണമെന്ന് പറയുന്ന ആൾക്കാരല്ല, വ്യവസായ മേഖല വർക്ക് ചെയ്യുന്നതുകൊണ്ട് പറയണം. കേരളത്തിൽ പറ്റിയ വ്യവസായങ്ങളെ നമ്മൾ ആലോചിക്കണം. ഇതൊക്കെ എവിടെ സ്ഥാപിക്കണം എന്ന് ആലോചിക്കണം. സീറോ പൊള്യൂഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. ഓരോ ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ അതിന് മൂന്നിലൊന്ന് പൈസ മുടക്കാനുള്ള എല്ലാ മറ്റു രാജ്യങ്ങളും നടക്കുന്നില്ല. ഇതെല്ലാം ഈ വ്യവസായങ്ങൾ നടക്കുന്നില്ലേ? ഇന്ത്യയിൽ എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ വരുന്നത്? ഇതെവിടെയും തള്ളിയാൻ പറ്റും, ആരും ചോദിക്കാനില്ല എന്നുള്ള ബോധമാണല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ വ്യവസ്ഥ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ മിനിഞ്ഞാന്ന് രാവിലെ തന്നെ നമ്മുടെ പ്രവർത്തകർ പറഞ്ഞു ഇത് അബദ്ധമാണ്, ഇവിടെ മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്, അവരാരും അനങ്ങിയില്ല. നിങ്ങൾ വന്ന് നോക്കുമെന്ന് പറഞ്ഞ് അവർ അനങ്ങിയില്ല. പിന്നെ ആരും നമ്മൾ പറയും ഇതൊക്കെ അടച്ചുപൂട്ടിയും തല്ലിപ്പൊളിക്കും ചില സ്ഥാപനങ്ങളല്ലേ?
ശരി
ഞങ്ങൾക്ക് അറിയാത്ത കാര്യമില്ല. ഞാൻ അടുത്ത ആഴ്ച തൊഴിലാളികളുടെ എല്ലാവരും യോഗം വിളിച്ചിരിക്കുകയാണ്. എന്ത് വേണം, എങ്ങനെ നമ്മൾ ജീവിക്കും നമ്മൾ ആലോചിക്കണം, ഗവൺമെൻറ് ആലോചിക്കണം.
ശരി ശരി എങ്ങനെ ജീവിക്കുമെന്നുള്ളതാണ് മത്സ്യത്തൊഴിൽ അല്ലെങ്കിൽ മത്സ്യകൃഷി ഉപജീവനമാക്കിയ ആളുകളുടെ പ്രശ്നം.